യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. നമ്മുടെ ഈ ആലയത്തിൽ ഒരുപാട് പേർ പ്രാർത്ഥിക്കാൻ വരുന്ന ഒരാദ്യ വെള്ളിയാഴ്ചയാണിന്ന്. ഇവിടെ ആയിരിക്കുന്നവരെയും വന്നുകൊണ്ടിരിക്കുന്നവരെയും ഇന്ന് ഈ വചനം ശ്രവിക്കുന്നവരെയും ശ്രദ്ധിക്കുന്നവരെയും പ്രാർത്ഥനയോടെ ഞങ്ങൾ ഓർക്കുന്നു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഏറ്റവും ആത്മാർത്ഥതയോടെ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കരുണയും അങ്ങയുടെ കടാക്ഷവും ഈ വ്യക്തിയുടെ മേൽ, കുടുംബത്തിൻ്റെ മേൽ ഉണ്ടായിരിക്കണമേ. ഇവർ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ വലിയ അത്ഭുതങ്ങൾക്ക് കാരണമാകണമേ. ഇന്ന് കേൾക്കുന്ന വചനം ഇവർക്കൊരു അനുഗ്രഹമാകണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്ന് അങ്ങയുടെ വചനത്തെ കേൾക്കുന്ന ഓരോ വ്യക്തികളെയും ഓരോ കുടുംബങ്ങളെയും ഓരോ കുഞ്ഞുങ്ങളെയും സഭാവ്യത്യാസമില്ലാതെ, ജാതി മതഭേദമില്ലാതെ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു, അവരെ സമർപ്പിക്കുന്നു. ദൈവവചനം പറയുന്നൊരു കാര്യമുണ്ട്, മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കുന്ന ശാഖ ഫലം പുറപ്പെടുവിക്കും. ദൈവവചനത്തോട് ചേർന്ന് നിൽക്കുന്ന നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന നിങ്ങൾ ആ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ ഇടവരും. ചേർന്ന് നിൽക്കുന്ന ദൈവവചനത്തിലൂടെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ അതിൻ്റെ നന്മ നമുക്കുണ്ടാകാതിരിക്കില്ല. അതിൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടാതിരിക്കുകയില്ല. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം, ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് നാം കേൾക്കാൻ പോകുന്ന ദൈവവചനം ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം രണ്ട് മുതലുള്ള വാക്യമാണ്. ഒരു പക്ഷേ നിങ്ങൾ ഈ വചനം ഇതിനു മുമ്പ് പല പ്രാവശ്യവും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. എങ്കിലും ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുന്നത് അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരട്ടെ. പതിനേഴാം അധ്യായം രണ്ടാമത്തെ വാക്യം, കർത്താവ് ഏലിയായോട് അരുളി ചെയ്തു, നീ പുറപ്പെട്ട് ജോർദാന് കിഴക്കുള്ള കെറീത്തരുവിക്ക് സമീപം ഒളിച്ചു താമസിക്കുക.
നിനക്കരുവിയിൽ നിന്ന് വെള്ളം കുടിക്കാം, ഭക്ഷണം തരുന്നതിന് കാക്കകളോട് ഞാൻ കൽപ്പിച്ചിട്ടുണ്ട്. അവൻ കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് ജോർദാന് കിഴക്കുള്ള കെറീത്ത് നീർച്ചാലിനരികെ ചെന്ന് താമസിച്ചു. കാക്കകൾ കാലത്തും വൈകിട്ടും അവന് അപ്പവും മാംസവും കൊണ്ടുവന്ന് കൊടുത്തു. അരുവിയിൽ നിന്ന് അവൻ വെള്ളം കുടിച്ചു. ഇവിടെ ഈ വാക്കുകൾക്ക് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ഭക്ഷണം കൊടുക്കാൻ, പ്രവാചകന് ഭക്ഷണം കൊടുക്കാൻ ദൈവം നിയോഗിച്ചതാരെയാണെന്നറിയാമോ? കാക്കകളെയാണ്. ആ കാക്കയാണ് കാലത്തും വൈകിട്ടും ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തത്. കാക്കയുടെ സ്ഥാനത്ത്, ആ പക്ഷിയുടെ സ്ഥാനത്ത് ചിന്തിച്ചാൽ കളറ് കൊള്ളത്തില്ല, ശബ്ദം കൊള്ളത്തില്ല. എന്നിട്ടും വലിയൊരു കാര്യത്തിന് ദൈവം നിയോഗിച്ചത് ആ പക്ഷിയെയാണ്. നമ്മൾ ചിന്തിക്കും, നമ്മളെ എന്തിനു കൊള്ളാം, നമ്മളെ ഒന്നും ഒന്നും ഒരു പ്രയോജനമില്ല, എന്നെ കാണാൻ കൊള്ളത്തില്ല, എനിക്ക് വിദ്യാഭ്യാസമില്ല, എനിക്ക് അതിനുള്ള യോഗ്യതയില്ല, പാരമ്പര്യമില്ല, പ്രശസ്തിയില്ല, എനിക്ക് ഒരുപാട് കാര്യങ്ങളിൽ പ്രതിസന്ധികളുണ്ട്. പക്ഷേ വലിയ കാര്യത്തിന് നിന്നെ ആയിരിക്കും ദൈവം പ്രയോജനപ്പെടുത്തുക. ആർക്കൊക്കെയോ അനുഗ്രഹമാകേണ്ട ജീവിതമാണ് നിങ്ങളുടേത്. അതിനായി ദൈവം നിയോഗിച്ചത് നിന്നെ ആയിരിക്കും, നിൻ്റെ വിദ്യാഭ്യാസത്തെ ആയിരിക്കും, നിൻ്റെ ബിസിനസ്സിനെ ആയിരിക്കും, നിൻ്റെ ആരോഗ്യത്തെ ആയിരിക്കും, നിൻ്റെ ശബ്ദത്തെ ആയിരിക്കും. ഇനിയൊരു കാര്യം ശ്രദ്ധിക്കണം. ഈ കാക്ക ദൈവവചനം കേട്ട കാക്കയാണ്, പക്ഷിയാണ്. ദൈവഹിതം അനുസരിച്ച പക്ഷിയാണ്. ദൈവവചനം കേട്ടിട്ട് അപ്പവും മാംസവുമാണല്ലോ പക്ഷിക്ക് ഇച്ചിരി ഈ പക്ഷികൾക്ക് ഇച്ചിരി പ്രധാനപ്പെട്ട ഭക്ഷണമാണിത്. സാധാരണഗതിയിൽ ഈ പക്ഷി ചെയ്യേണ്ടത് അപ്പം കിട്ടിയാൽ, മാംസം കിട്ടിയാൽ തനിക്കിഷ്ടമുള്ള ഒരു സ്ഥലത്തേക്ക് പറന്നുപോയി സേഫായ ഒരു സ്ഥലത്തിരുന്ന് ഭക്ഷിക്കുക, കൊത്തിപ്പറിച്ച് തിന്നുക. പക്ഷേ ഈ കാക്കകൾ ദൈവ വാക്ക് കേട്ടിട്ട് അതാ കൃത്യതയോടെ അതനുസരിക്കുവാണ്. കൃത്യതയോടെ അനുസരിച്ചു. ദൈവവചനം, ദൈവം പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ച് ഈ പക്ഷി. അതാണ് ഏലിയായ്ക്ക് അനുഗ്രഹമായത്. അങ്ങനെയെങ്കിൽ ദൈവവചനം കേൾക്കുന്ന നിങ്ങൾ, ആ അനുസരിക്കുന്ന നിങ്ങൾ ആരുടെയൊക്കെയോ ജീവിതത്തിൽ അനുഗ്രഹമാകും. ഒരുപക്ഷെ നിങ്ങൾ കുടുംബമായി ജീവിക്കുന്ന ഒരാളാകാം. നിങ്ങളുടെ ജീവിത പങ്കാളി, നിങ്ങളുടെ മക്കൾ, നിങ്ങളിലൂടെയാണ്, ദൈവവചനം കേൾക്കുന്ന നിന്നിലൂടെയായിരിക്കും അവർ അനുഗ്രഹിക്കപ്പെടുക.
നിങ്ങളവർക്കൊരനുഗ്രഹമാകും. ദൈവവചനം കേൾക്കുന്ന ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്നോണ്ട് പ്രാർത്ഥനയോടെ ദൈവവചനം കേൾക്കുന്ന നമ്മൾ ചിലപ്പോൾ പറയും, ഓ എന്നെ കൊള്ളത്തില്ല, എൻ്റെ കളറ് കൊള്ളത്തില്ല, ശബ്ദം കൊള്ളത്തില്ല, എന്നെ ആർക്കും ഇഷ്ടമല്ല. പക്ഷേ ഏലിയായിക്ക് അനുഗ്രഹമായ പക്ഷിയാണിത്. ഏലിയായെ ഏലിയായിക്ക് ഒരു വലിയ സംരക്ഷണം അല്ലെ ഭക്ഷണം കൊണ്ട് കൊടുത്ത ദൈവഹിതം അനുസരിച്ച പക്ഷിയാണ്. ദൈവവചനം കേട്ട് ദൈവഹിതം അനുസരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ അനുഗ്രഹമായി മാറും, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അനുഗ്രഹമായി മാറും, നിങ്ങളുടെ വീടിൻ്റെ അനുഗ്രഹമായി മാറും. ഒരു പക്ഷി അങ്ങനെ ഒരു അനുഗ്രഹമായെങ്കിൽ അതിലെത്രയേറെ അനുഗ്രഹമാകും ഞാനും നിങ്ങളും. ഒരു പക്ഷിയെ ദൈവം ഇത്രയൊക്കെ പ്രയോജനപ്പെടുത്തിയെങ്കിൽ ദൈവമക്കളെന്ന് അവകാശപ്പെടുന്ന എന്നെ നിങ്ങളെ എത്ര എത്ര വലിയ കാര്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്തും. ഈ പക്ഷി ലോകാവസാനം ഓർക്കും. ഈ പക്ഷീനെ, ഈ കാക്ക എന്ന പക്ഷീനെ ലോകാവസാനം വരെ ഓർക്കും. ആ കാക്കയ്ക്ക് എങ്ങനെയാണ് ഈ ഇതിനകത്ത്, ഈ ബൈബിളിനകത്ത് ഈ പക്ഷിക്ക് സ്ഥാനം ഉണ്ടായത്? ദൈവവചനം കേട്ട് അതനുസരിച്ച് ദൈവഹിതത്തിനനുസരിച്ച് അത് പ്രവർത്തിച്ചതുകൊണ്ടല്ലേ അനുഗ്രഹമായതും ഈ പുസ്തകത്തിനകത്ത് ആ പക്ഷിയുടെ പേര് വരാൻ കാരണമായത്. പ്രിയപ്പെട്ടവരെ, ദൈവവചനം കേൾക്കുന്നത് ആരുമാകട്ടെ അവരൊരു അനുഗ്രഹത്തിൻ്റെ ഭാഗമാവും, അവരൊരു സൗഖ്യത്തിൻ്റെ ഭാഗമാകും, അവരൊരു നന്മയുടെ ഭാഗമാകും, അവർ ഓർക്കുന്ന ഒരു അനുഭവമായി മാറും. ദൈവവചനം അനുസരിക്കുന്ന വ്യക്തികൾ വേറൊരാൾക്കൊരു അനുഗ്രഹമാകും, വേറൊരാൾക്കൊരു വിടുതലായി മാറും. അതാ നിങ്ങളോട് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കേൾക്കുന്ന വചനം നമ്മളിലൂടെ ചില വ്യക്തികളിൽ അതെത്തുമ്പോൾ, ചില കുടുംബങ്ങളിൽ അതെത്തുമ്പോൾ, ചില സാഹചര്യങ്ങളിൽ അത് അത് കേൾക്കുമ്പോൾ അത് ആ വ്യക്തിയുടെ ജീവിതത്തിന് അനുഗ്രഹമാകും നമ്മളിലൂടെ, നമ്മളിലൂടെ. ഹല്ലേലൂയ. ഇന്ന് ദൈവവചനം കേൾക്കുന്ന നിങ്ങൾ ആരുടെയൊക്കെയോ ജീവിതത്തിൽ അനുഗ്രഹമാകുവാണ്. നിങ്ങൾ നിങ്ങളുടെ വചനം കേൾക്കുന്ന നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് മാത്രമല്ല, നിങ്ങളിലൂടെ ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബ നാളുകളിൽ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ ശുശ്രൂഷാ ജീവിതം അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുമായി ഇടപെടുന്ന സാഹചര്യങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പക്ഷി, ഒരു പക്ഷി അനുഗ്രഹമായെങ്കിൽ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തെ ആയിരം ഇരട്ടി അനുഗ്രഹമാക്കി മാറ്റണമേ. ഒരു വെറും ഒരു പക്ഷി, അത് വലിയ കാണാനും കൊള്ളത്തില്ല, ആരും വീട്ടിൽ ഇണക്കി വളർത്താൻ ഇഷ്ടപ്പെടാത്ത പക്ഷി, ശബ്ദം ഇഷ്ടമല്ല ആർക്കും.
നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഈ പക്ഷി നമ്മുടെ പറമ്പിൻ്റെ അടുത്തൊക്കെ വന്ന് കരയുവാണെങ്കിൽ, ഒച്ച വെക്കുവാണെങ്കിൽ വീട്ടിൽ വളർത്തുന്ന നായടക്കം കുരച്ച് ബഹളം ഉണ്ടാക്കും. എല്ലായിടത്തും അല്ല, ചില സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ശബ്ദം ആ മൃഗത്തിന് പോലും ഇഷ്ടമല്ല. ശബ്ദം ഇഷ്ടമല്ല, കളർ ഇഷ്ടമല്ല, വലിയ ഭംഗിയൊന്നുമില്ല, ആരും ഇണക്കി വളർത്താൻ ഇഷ്ടപ്പെടുന്ന ഒന്നുമല്ല. പക്ഷെ ദൈവം ഒരു കാര്യത്തിന്, പ്രവാചകന് ഭക്ഷണം കൊടുക്കാൻ ദൈവം ആ പക്ഷിയെ പ്രയോജനപ്പെടുത്തിയേ. ഇന്ന് വീടില്ല, ഇന്ന് കളറില്ല, ഇന്ന് എല്ലാവരുടെയും ഒപ്പം നിൽക്കാൻ ഭാവിയില്ല, ഭംഗിയില്ല, വിദ്യാഭ്യാസമില്ല. നാളെ നിന്നെ വലിയ കാര്യത്തിന് ദൈവം പ്രയോജനപ്പെടുത്തും കേട്ടോ. വലിയ കാര്യത്തിന് ദൈവം നിന്നെ നിയോഗിക്കും. മനസ്സ് മുറിഞ്ഞ് മനസ്സ് വിഷമിച്ച് ഡൗണായി പുറകോട്ട് തിരിഞ്ഞു പോകാൻ വരട്ടെ. വലിയ ഒരു പക്ഷീനെ ദൈവം ഇത്രയും വലിയ കാര്യത്തിന് പ്രയോജനപ്പെടുത്തിയെങ്കിൽ അതിനേക്കാൾ ആയിരം ഇരട്ടി അനുഗ്രഹത്തിനായി നിന്നെ മാറ്റും, നിന്റെ ജീവിതത്തെ മാറ്റും. മറക്കല്ല്. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവർ, ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപ നിങ്ങളിൽ ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ സഹായം നിങ്ങൾക്കുണ്ടാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്രദ്ധിച്ചല്ലോ, വ്യാഴം വെള്ളി ഇന്നലെ ഇന്നും നമ്മൾ ഒമ്പത് ദിവസം, ഇന്നലെ മുതൽ ഒൻപത് ദിവസം യൂദാശ്ലീഹയുടെ നൊവേന ഇന്ത്യൻ സമയം വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുന്നുണ്ട്. ആഗ്രഹിക്കുന്നെങ്കിൽ ആ നിങ്ങൾക്കും പങ്കെടുക്കാം. ഒരറിയിപ്പായി നിങ്ങളെ അറിയിക്കുന്നെന്ന് മാത്രം. ഈ വചനത്തിലൂടെ നമുക്കിന്ന് ആശീർവാദം സ്വീകരിക്കാം. ഇന്നിവിടെ സമർപ്പിക്കുന്ന പ്രാർത്ഥനകളിലെല്ലാം നിങ്ങളെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കും. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ ഒരു ദിവ ഒരു നാൾ അനുഗ്രഹിയിൽ വന്ന് പറയുവാൻ പരിശുദ്ധാത്മാവ് ഇടവരുത്തട്ടെ, ഇടവരുത്തട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും എല്ലാത്തരം കുറ്റങ്ങളിൽ നിന്നും ഏഷണികളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ദൈവത്തിൻ്റെ അത്ഭുതകരം നിങ്ങളിൽ പ്രവർത്തിക്കട്ടെ. ദൈവത്തിൻ്റെ അത്ഭുത ഇടപെടലുകൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് സംഭവിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും സമ്പത്തും സന്തോഷവും സമാധാനവും കൂട്ടായ്മയും ഐക്യവും ധൈര്യവും സ്വർഗത്തിലെ ദൈവം എനിക്കും നിങ്ങൾക്കും അറിഞ്ഞു നൽകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ മനസ്സുകൊണ്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സന്തോഷമായിട്ടിരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആമേൻ.